വീട് താമസത്തിന്റെ തൊട്ട് തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. ഉമ്മിച്ചി ദേ ഇവിടെ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. എളിയമ്മ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയുന്നുണ്ട്. ഹെൽപ്പറായിട്ട് ആലിയും കൂടിയിട്ടുണ്ട്. ഞാനും ഇക്കാക്കയും കൂടി ഒന്ന് പറവൂര് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാണ് കേട്ടോ. നസ്നിതാത്ത ദേ ഇവിടെ ക്യാബേജ് അരിയുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ട് കലവറ ഭയങ്കര ആക്റ്റീവാണ്. പുതിയ വണ്ടി ഉള്ളത് കൊണ്ട് ഇപ്പൊ അതിലാണ് കേട്ടോ ഞങ്ങളുടെ സവാരി. പറവൂര് പോയത് കുറച്ച് ചവിട്ടികളും മോറൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ കുട്ടീസ് എല്ലാവരും കൂടി തറവാട്ടി കിടന്നങ്ങോട്ട് അടിച്ച് പൊളിച്ച് തിമിർക്കാണ്. ഇന്ന് ഇവർക്ക് കൺട്രോൾ ഇല്ലാത്ത ദിവസമാണല്ലോ. ഉമ്മിച്ചി ഇവിടെ ദേ പപ്പടം പൊരിക്കുന്ന തിരക്കിലാണ്. എന്റെ ഉമ്മിച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഹയാസും അമ്മയും കൂടി പൊരിച്ചിടുന്ന പപ്പടമൊക്കെ തിന്നു തീർക്കുന്ന തിരക്കിലാണ്. പുതിയ വീട്ടിൽ ഇതുവരെയും പണിക്കാരൊഴിഞ്ഞിട്ടില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ. ഇത് പിന്നെ ഇത്താത്താന്റെ സിസ്റ്റേഴ്സിന്റെ പിള്ളേരാണ് കേട്ടോ. പിന്നെ കുട്ടീസിന് എല്ലാവർക്കും കൂടി ആദ്യം തന്നെ ഫുഡ് അങ്ങോട്ട് കൊടുത്തു. അവരുടെ വിശപ്പ് മാറ്റി സൈഡാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാൻ കൂടിയത്. അപ്പോഴേക്കും നമ്മുടെ പണിക്കാരൊക്കെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അടിച്ചു തുടക്കാൻ നമ്മുടെ സ്ഥിരം കലാപരിപാടി നീറ്റാക്കിടലായിരുന്നു. അതിന്റെ ഇടയിൽ കൂടി ഇവിടെ ഫ്രിഡ്ജിന്റെ അൺബോക്സിംഗ് നടക്കുന്നുണ്ട്. ഈ കാർഡ്ബോർഡ് പെട്ടിയൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് എറിഞ്ഞ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും കൂടി അങ്ങ് നീറ്റായിട്ടിരിക്കുമല്ലോ. ക്ലീനിങ്ങും കഴിഞ്ഞ് പോയി ഞങ്ങളൊന്ന് നടു നിവർത്തിട്ടെ. പാല് കാച്ച വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സീ.